നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ മഹീന്ദ്ര കുതിപ്പ് തുടരുകയാണ്. ഈ കുതിപ്പിന് തുടക്കമിട്ടത് ടാറ്റയാണെങ്കിൽ ഇപ്പോൾ മഹീന്ദ്ര ടാറ്റയൊക്കെ ഓവർകം ചെയ്ത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മഹീന്ദ്രയുടെ വാഹനങ്ങളുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം അത് ആ ഒരു out of the world design ആണെന്നുള്ള കാര്യമാണ്. കാണുമ്പോൾ തന്നെ വാവ് എന്ന് തോന്നുന്ന രീതിയിലുള്ള ഗംഭീര ഡിസൈൻ ആണെന്നുള്ളതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നി തുടങ്ങിയിട്ടുണ്ട്. രണ്ട്, മോശമല്ലാത്ത രീതിയിലുള്ള എന്താ പറയുക കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, നല്ല റേഞ്ച് കിട്ടുന്നുണ്ട്. ബ്ലേഡ് ബാറ്ററി ആയതുകൊണ്ട് തന്നെ മാക്സിമം റേഞ്ച് ഊറ്റിയെടുക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ജനങ്ങൾ അതിലേക്ക് പോകുന്നത്. അപ്പോൾ XEV 9eയും അതുപോലെ തന്നെ BE6ഉം രണ്ടും നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്. BE6 എൻ്റെ കയ്യിൽ 2-3 മാസത്തോളം കമ്പനി തന്നിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഒന്ന് രണ്ട് ചെറിയ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് അല്ലാതെ മറ്റൊന്നും അങ്ങനെ നേരിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും ഈ ഒരു കുതിപ്പ് തുടരാൻ തന്നെയാണ് മഹീന്ദ്രയുടെ തീരുമാനം. അതിനായിട്ട് ഇനിയിപ്പോൾ മഹീന്ദ്ര കൊണ്ടുവരുന്ന പുതിയ ഒരു മോഡലുണ്ട്. അതിപ്പോൾ അടുത്ത മാസം 25-ാം തീയതി ലോഞ്ച് ചെയ്യണം. അതിൻ്റെ പേര് XEV 9S എന്നാണ്. ഇവരൊക്കെ ഇങ്ങനത്തെ പേരുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്നെപ്പോലുള്ളവരാണ് ഏറ്റവും അധികം കഷ്ടപ്പെടാൻ പോകുന്നത്. ഇതൊക്കെ ഇങ്ങനെ നാക്ക് ഉളുക്കുന്ന പേരുകൾ, XEV 9e, XEV 9S, BE6 എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ പകരം മാരുതിയൊക്കെ ഇടുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഫ്രോങ്സ് ക്രീങ്സ് എന്നൊക്കെ പേരിട്ടിരുന്നെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു. എന്തായാലും അവരത് പുനരാലോചിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പുതിയ സാധനം വരുന്നു. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതൊരു 7 സീറ്റർ ആണെന്നുള്ളതാണ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ 7 സീറ്റർ SUV എന്നുള്ള പേരാണ് കമ്പനി, SUV അല്ലട്ടോ, EV SUV എന്നുള്ള പേരാണ് കമ്പനി ഇതിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിരിക്കുന്ന 7 സീറ്ററൊക്കെ എന്താണ് EVകളെന്ന് ചോദിക്കുകയാണെങ്കിൽ അതൊക്കെ മൾട്ടിപർപ്പസ് വാഹനങ്ങളാണ്, MPVകളാണെങ്കിൽ ഇത് ഒരു പക്ക SUV ആദ്യമായിട്ട് ഒരു 7 സീറ്റർ രൂപത്തിൽ EV ആയിട്ട് വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകതയായിട്ട് കമ്പനി പറയുന്നത്. എന്തായാലും ഇത് ടോട്ടലി ന്യൂ ആണോന്ന് ചോദിച്ചാൽ ടോട്ടലി ന്യൂ അല്ല. കാരണം നമ്മളിപ്പോൾ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്ന XUV 700യുടെ ഏതാണ്ട് രൂപത്തിലാണ് ഇത് വരുന്നത്. മുൻഭാഗത്ത് നോക്കുമ്പോൾ 9e ആയിട്ട് കാര്യമായ സാദൃശ്യം ഉണ്ടെങ്കിൽ പോലും വശക്കാഴ്ച നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഈ ഒരു 700 ആണല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ 700യുടെ ഏതാണ്ട് ഒരു സീറ്റിംഗ് കോൺഫിഗറേഷനാണ് ഈ ഒരു വാഹനത്തിന് കൊടുക്കുന്നതെന്നാണ് പറയേണ്ടത്. എന്തായാലും XEV 9eയുമായിട്ട് എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും കാര്യമായ സാദൃശ്യങ്ങളാണ് നമുക്ക് 9Sൽ കാണാൻ സാധിക്കുന്നത്. ബേസിക് രൂപം XEV 700 ആണ്. അത് വശക്കാഴ്ചയിൽ മാത്രമാണ്. മറ്റൊരു സൈഡിൽ നോക്കിയാലും ഇതിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത് 700 ആണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ വശക്കാഴ്ചയിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യും. XUV.E8 എന്ന് പറയുന്ന മുമ്പ് മഹീന്ദ്ര പ്രോട്ടോടൈപ്പായിട്ട് അവതരിപ്പിച്ചൊരു വാഹനം ഉണ്ടായിരുന്നു, ഒരു മോഡൽ ഉണ്ടായിരുന്നു. അതാണിപ്പോൾ ഈ ഒരു 9S ആയിട്ട് രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ടെയിൽ ഗേറ്റും ചെരിഞ്ഞ റൂഫ് ലൈനും അതുപോലെ തന്നെ സി പില്ലറിന് ശേഷമുള്ള ആ ഒരു ഗ്ലാസ് ഏരിയയും ഒഴിച്ചു നിർത്തിയ രൂപം XEV 9eയുടേതുപോലെ തന്നെയാണ് എന്നാണ് പറയേണ്ടത്. ഇൻറ്റീരിയറിലാണെങ്കിലും 3 സ്ക്രീനുകൾ കൊടുത്തിട്ടുണ്ട്, 2 സ്പോക്കിൻ്റെ സ്റ്റിയറിംഗ് വീലാണ് എന്നിവയെല്ലാം 9eയിൽ നിന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള അത് തന്നെയാണ് കടമെടുത്തിരിക്കുന്നത്. എന്നാൽ 9eയിൽ 5 പേർക്ക് ഇരിക്കാവുന്ന 2 നിര സീറ്റുകളാണെങ്കിൽ ഇതിൽ 7 പേർക്ക് ഇരിക്കാവുന്ന 3 നിര സീറ്റുകളുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അപ്പം 7 പേർക്ക് സഞ്ചരിക്കാവുന്ന സാമാന്യം നല്ല റേഞ്ചുള്ള ഒരു SUV എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഈ ഒരു എന്താ പറയുക വലിയ കുടുംബങ്ങളിലേക്കും പ്രവേശിക്കാനുള്ള സാധ്യതയാണ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇതിനു മുമ്പ് വന്നിരിക്കുന്ന 7 സീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ അല്പം കൂടി വില ഉണ്ടാകുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ കാര്യത്തിൽ വില അല്പം കുറച്ച് വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. തന്നെ 550 കിലോമീറ്റർ റേഞ്ച് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും 7 പേർക്ക് വളരെ എക്കണോമിക്കലായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. മറ്റൊരു കാര്യമുള്ളത് രണ്ടാം നിരയിലെ സീറ്റ് സ്ലാൻഡ് ചെയ്യാവുന്നതായിരിക്കും, ചെരിക്കാവുന്നതായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അത് ഒരു തേർഡ് റോയിൽ ആളിരിക്കുന്നില്ലെങ്കിലായിരിക്കും അങ്ങനെ സുഖമായി ചെരിച്ച് വെച്ചിരിക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ മൂന്നാം നിലയിലിരിക്കുന്നവരുടെ തലയിലേക്കായിരിക്കും രണ്ടാം നിലയിലിരിക്കുന്നവരുടെ സീറ്റ് എന്ന് വീഴാൻ പോകുന്നത്. അതുകൊണ്ട് മൂന്നാം നിലയിൽ ആളില്ലെങ്കിൽ സുഖമായിട്ട് രണ്ടാം നില സീറ്റ് സ്ലാൻഡ് ചെയ്തൊക്കെ നമുക്ക് ചാരി ഇരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതുകൂടാതെ ബോസ് ഫംഗ്ഷനും കൊടുത്തിട്ടുണ്ട്. ബോസ് ഫംഗ്ഷൻ എന്ന് വെച്ചാൽ ഈ മുൻഭാഗത്തെ സീറ്റ്, അതായത് പാസഞ്ചർ സീറ്റ്, മുന്നിലെ പാസഞ്ചർ സീറ്റ് നമുക്ക് പിന്നിലിരിക്കുന്ന ആൾക്ക് ഒരു സ്വിച്ച് ഇട്ട് മുന്നിലേക്ക് നീക്കാവുന്ന അവസ്ഥയുണ്ടല്ലോ. അതായത് മുന്നിലെ പാസഞ്ചർ സീറ്റിൽ ആരും ഇരിക്കുന്നില്ലെങ്കിൽ പിൻഭാഗത്തിരിക്കുന്ന ആൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ആ സീറ്റ് മുന്നിലേക്ക് മാറ്റി സുഖമായിട്ട് കാല് നീട്ടി വെച്ച് പിന്നെ ഈ പറഞ്ഞ പോലെ സ്ലാൻഡിങ് ആ ഒരു ഓപ്പറേഷൻ കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ ബാക്കിലേക്ക് ചാരി കിടന്ന് കാല് നീട്ടി വെച്ചിരിക്കാൻ സാധിക്കും. ആ ബോസ് ഫംഗ്ഷനും കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും 9Eയിലെ 59 കിലോ വാട്ടിൻ്റെയും 79 കിലോ വാട്ടിൻ്റെയും ബാറ്ററി പാക്കുകൾ തന്നെ ഇതിലും തുടരാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ 550 കിലോമീറ്റർ വരെ റേഞ്ചിലുള്ള സാധ്യത. 231 BHPയുടെ ഇലക്ട്രിക് മോട്ടറും സെയിം തന്നെയായിരിക്കും. എന്നാൽ ചിലപ്പോൾ ഒരു ഓൾ വീൽ ഡ്രൈവ് മോഡൽ കൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ അത് ആർക്ക് ഭീഷണിയാകും? ടാറ്റ ഹാരിയറിന് ഭീഷണിയാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നവംബർ 26-ാം തീയതി ഈ ഒരു വാഹനം വരാൻ പോവുകയാണ്. അപ്പം മഹീന്ദ്രയുടെ ഈ ഒരു ഏറ്റവും പുതിയ ജനറേഷനിൽപ്പെടുന്ന ബോൺ ഇലക്ട്രിക് എന്ന് പറയുന്ന ഈ ഒരു സെഗ്മെൻറ്റിൽപ്പെടുന്ന വാഹനങ്ങളിൽ എല്ലാം കിടുകിടിലൻ സാധനങ്ങളായിട്ടാണ് വരുന്നത്. അപ്പം അതിനോടൊപ്പം തന്നെ മറ്റൊരു സാധനം വരുന്നുണ്ട്. അത് ഏതാണ്? ടാറ്റയുടെ സിയറയാണ്. സിയറയുടെ EV ആണോ ആദ്യം വരുന്നതെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും അടുത്ത മാസം സിയറയും വരികയാണ്. അപ്പം കിടിലൻ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് കേട്ടോ. ആ സിയറ കണ്ട് നമ്മൾ കൊതിച്ചു പോകുന്ന ലുക്കാണ് സിയറയ്ക്ക്. അപ്പം എല്ലാവരും കൂടി വന്ന് ഗംഭീരമാക്കാൻ പോവുകയാണ് നമ്മുടെ ഈ ഒരു EVകളുടെ പടക്കളം എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് റോജൻ ചാലിശ്ശേരിയാണ്. Mahindra XUV 700 book ചെയ്യാൻ തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ 700യുടെ ഫേസ് ലിഫ്റ്റ് വരുമെന്ന് സെയിൽസ് എക്സിക്യൂട്ടീവ് തന്നെ പറയുന്നു. ഇത് ശരിയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 4 വർഷമായി XUV 700 വിപണിയിലെത്തിയിട്ട് ഗംഭീരമായിട്ട് വിറ്റ് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫേസ് ലിഫ്റ്റിനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. 2026 തുടക്കത്തിൽ തന്നെ 700യുടെ ഫേസ് ലിഫ്റ്റ് വരും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞ സാധനം ഉണ്ടല്ലോ, അതായത് 9S എന്ന് പറഞ്ഞ് 700 ഇലക്ട്രിക്, ആ 9Sൻ്റെ ഡിസൈൻ ക്യൂസ് കുറേയൊക്കെ ഉപയോഗിച്ചായിരിക്കും പുതിയ 700 ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും ഇതിനെ മൂടി പൊതിഞ്ഞ രീതിയിലുള്ള, അതായത് മ്യൂൾ എന്ന് വിളിക്കുന്ന രീതിയിലുള്ള വാഹനങ്ങൾ ധാരാളമായിട്ട് ഇന്ത്യയിൽ പല ഭാഗത്തും ടെസ്റ്റ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും അറിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വർഷം ആദ്യം തന്നെ വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ എന്തൊക്കെയായിരിക്കും മാറ്റങ്ങൾ എന്ന് വെച്ചാൽ പുതിയ ഗ്രില്ല്, അതുപോലെ ഹെഡ് ലാമ്പ് ഡിസൈൻ എന്നിവ ആണ് പ്രധാനമായിട്ടും പ്രതീക്ഷിക്കാവുന്നത്. വലിയ എയർ ഡാം ഉണ്ടാകും. LED DRLൻ്റെ രൂപത്തിലും മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ ബമ്പറും പാടെ മാറും. ഇതാണ് പ്രധാനമായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മാറ്റങ്ങൾ. അതായത് ഈ മ്യൂളിലൂടെ നമുക്ക് കാണാൻ പറ്റുന്ന മാറ്റങ്ങൾ ഇതൊക്കെയാണ്. പിൻഭാഗത്ത് നീണ്ട LED tail light വരും. അതുപോലെ തന്നെ എയറോ ഡിസൈനുള്ള പുതിയ അലോയ് വീലും പ്രതീക്ഷിക്കാം. ഉൾഭാഗത്ത് 9S സമാനമായ സ്ക്രീനായിരിക്കും. 3 സ്ക്രീനുകളുള്ള ആ ഒരു ലേഔട്ടായിരിക്കും കൊടുക്കാൻ സാധ്യത. ഫിസിക്കൽ സ്വിച്ചുകൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ടുള്ള ഡിസൈനായിരിക്കും. നിലവിലുള്ള 6, 7 ഈ രണ്ട് തരത്തിലുള്ള സീറ്റ് കോൺഫിഗറേഷനാണ് XUV 700 രണ്ടും ഈ ഒരു വാഹനത്തിലും പിന്തുടരാനാണ് അല്ലെങ്കിൽ നിലനിർത്താനാണ് സാധ്യത. എഞ്ചിനിൽ മാറ്റമുണ്ടാകാനിടയില്ല, പക്ഷേ വിലയിൽ തീർച്ചയായിട്ടും മാറ്റമുണ്ടാകും. കാരണം ഇത്രയും കാര്യങ്ങൾ ആഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും വില അല്പം കൂടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ 13.66 ലക്ഷം മുതൽ 23.71 ലക്ഷം രൂപയാണ് പുതിയ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന XUV 700 വിലയെങ്കിൽ അതിനേക്കാളൊക്കെ കുറച്ചുകൂടെ കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം 3 സ്ക്രീൻ ലേഔട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും വില കൂടും. അപ്പം അടുത്ത വർഷം ആദ്യം എന്തായാലും XUV 700-യുടെ പുതിയ ഫേസ് ലിഫ്റ്റ് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണല്ലോ, തമ്പി വട്ടക്കുന്നേൽ പാമ്പാടി ആണ് അയച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഫോർഡ് ഇക്കോസ്പോർട്ടാണ്. പ്രായാധിക്യം മൂലമുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും വിൽക്കാൻ തോന്നുന്നില്ല. ഫോർഡ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നതായി വാർത്ത കണ്ടു. പുതിയ ഇക്കോസ്പോർട്ട് ഇന്ത്യയിൽ നിന്ന് ഏറെ താമസിയാതെ വാങ്ങാൻ കഴിയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏറെ താമസിയാതെ ഒന്നും എന്തായാലും ഫോർഡിൻ്റെ ഒരു വാഹനവും നിങ്ങൾക്ക് ഇനി ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2021 ഇന്ത്യ വിട്ടതിന് ശേഷം ഫോർഡിൻ്റെ തിരിച്ചുവരവിനെക്കുറിച്ച് ധാരാളം അഭ്യൂഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അങ്ങോട്ട്. അതായത് 5 വർഷമായിട്ട് ഫോർഡ് ഇപ്പോൾ വരും, തിരിച്ചു വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു എന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈയിടെയാണ് ഫോർഡ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചത്, അവരുടെ പ്ലാനുകൾ, ഇന്ത്യയിലെ പ്ലാനുകൾ എന്നാണ് പ്രഖ്യാപിച്ചത്. അതിൽ പറയുന്ന 3250 കോടി രൂപ ചെന്നൈയിലെ പ്ലാന്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് അവർ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇത് ന്യൂ ജനറേഷൻ എഞ്ചിനുകൾ നിർമ്മിക്കാനുള്ളൊരു പ്ലാന്റ് ആയിരിക്കുമെന്നാണ്. അതായത് വാഹനങ്ങൾ നിർമ്മിക്കുന്നതേയില്ല, ഇന്ത്യയിൽ എഞ്ചിനുകൾ നിർമ്മിച്ച് ലോകം മുഴുവൻ കയറ്റുമതി ചെയ്യുക എന്നുള്ളതാണ് ഫോർഡ് ലക്ഷ്യമിടുന്നത്. കാരണം ഇന്ത്യയിൽ ചീപ്പ് ലേബർ ആയതുകൊണ്ട് കുറച്ച് വില കുറച്ചൊക്കെ ഇവിടെ നിർമ്മിക്കാൻ സാധിക്കും. അത് മാത്രമാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്ന് വളരെ കൃത്യമായിട്ട് ഫോർഡ് പറഞ്ഞിട്ടുണ്ട്. അതായത് എഞ്ചിനുകൾ ഒരു എക്സ്പോർട്ട് ഹബ്ബായിട്ട് ഇന്ത്യ മാറ്റുക എന്ന് മാത്രമാണ് ഫോർഡ് പ്രതീക്ഷിക്കുന്നത്. പ്രതിവർഷം 2.35 ലക്ഷം എഞ്ചിനുകളാണ് ഇന്ത്യയിലെ പ്ലാന്റ് നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നത്. എന്ന് പറഞ്ഞാൽ ലോകത്തിൽ പിന്നെ ഓടാൻ പോകുന്ന ഫോർഡിൻ്റെ വാഹനങ്ങളിൽ മുഴുവൻ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന എഞ്ചിനായിരിക്കും എന്നുള്ള അഭിമാനമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇന്ത്യക്കാർക്ക് അനുഭവിക്കാനുള്ള യോഗം ഇല്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും 600 പേർക്ക് തൊഴിൽ ലഭിക്കും. 3250 കോടി രൂപ നിക്ഷേപമാണ് പറയുന്നത്. ഇതല്ലാതെ ഇന്ത്യയിൽ വാഹനം നിർമ്മിക്കുന്ന ഒരു പരിപാടിയും ഫോർഡ് പറയുന്നില്ല. എന്ന് തന്നെയല്ല, ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഇത്രയും കാലം കേട്ടിരുന്നത്, അത് കേട്ട ഉടനെ തന്നെ ഞാനൊക്കെ കാള വാലബുക്കി എന്ന് കേട്ടപ്പോൾ തന്നെ തായ്ലൻഡിൽ പോയി നമ്മൾ ഫോർച്യൂണറൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു, ഇനി ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അതുപോലും വരുന്നതിനെ പറ്റി ഇപ്പോൾ ഒന്നും, ഫോർച്യൂണറല്ല സോറി കേട്ടോ, എൻഡേവർ നമ്മൾ അവിടെ പോയി ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ കൊടുത്താൽ ഇപ്പോൾ വരുമെന്നൊക്കെ പറഞ്ഞു, അതുപോലും വരുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു സംശയമാണ്. കമ്പനി ആദ്യം പറഞ്ഞിരുന്നത് എൻഡേവർ പോലുള്ള ഹൈ എൻഡ് വാഹനങ്ങളും പിന്നെ മസ്താങ് പോലുള്ള വാഹനങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് ഏറ്റവും ടോപ്പ് എൻഡ് വാഹനങ്ങൾ ഇന്ത്യയിലെ ഡീലർഷിപ്പ് വഴി വിറ്റഴിക്കും CBU ആയിട്ടെന്നൊക്കെ. ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അതിന് പകരം 3250 കോടി രൂപ നിക്ഷേപിച്ച് ഇന്ത്യയിൽ വരുന്നു, എൻജിൻ പ്ലാന്റ് മാത്രമാണെന്നൊക്കെ തന്നെ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഫോർഡിനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ള കാര്യം പറയില്ല. എനിക്ക് നേരത്തെ അനുഭവമുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഫോർഡ് ഇന്ത്യ വിടുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ ഫോർഡിലെ അങ്ങ് തലപ്പത്തുള്ള ഒരാളെ വിളിച്ച് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെയിൽ അയച്ചു തന്നു, ഒരിക്കലും ഇന്ത്യ വിടില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോ ഒക്കെ ചെയ്തു, ഒരിക്കലും ഇന്ത്യ വിട്ട് ഫോർഡ് പോകില്ല എന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം ഇന്ത്യ വിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ നാണം കെട്ട് പണ്ടോറടങ്ങിപ്പോയി. അതുകൊണ്ട് ഞാൻ ഈ ഫോർഡ് പറഞ്ഞൊന്നും വിശ്വസിക്കില്ല. എന്തായാലും ഈ ട്രംപ് എന്ന് പറഞ്ഞ മറ്റൊരു വിദ്വാനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെയുള്ള നിയമങ്ങൾ കർശനമാകുന്നതിന് മുമ്പ് ഇന്ത്യയിലൊരു പ്ലാന്റ് സ്ഥാപിക്കാനാണെന്ന് തോന്നുന്നു ഫോർഡ് ലക്ഷ്യമിടുന്നത്. അങ്ങനെയൊക്കെയാണ് ഇപ്പം എക്കണോമിക് ടൈംസ് പോലുള്ള പത്രങ്ങളിലൊക്കെ അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനം ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. കാരണം പുള്ളി പെട്ടെന്ന് പോളിസി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ആളാണല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു പുതിയ പോളിസികൾ പാരയാകുന്നതിന് മുമ്പ് ഇന്ത്യയിൽ പ്ലാന്റ് സ്ഥാപിക്കുക എന്നുള്ളതാണ് ഫോർഡിൻ്റെ ഉന്നം എന്നാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. എന്തായാലും നിലവിലുള്ള ഫോർഡ് വാഹനങ്ങൾക്ക് തുടർന്നും സർവീസും അതുപോലെ തന്നെ സ്പെയർ പാർട്സും എല്ലാം ലഭ്യമാക്കും. ഇന്ത്യയിലുള്ള നമ്മുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വളരെ ദുഃഖകരമായ വളരെ സെൻറ്റിമെൻ്റലായിട്ടുള്ളൊരു കത്തൊക്കെയാണ് ഇപ്പോൾ ഈ മാധ്യമങ്ങൾക്ക് ഫോർഡ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും തമ്പി വട്ടക്കുന്നേൽ മനസ്സിലാക്കേണ്ട കാര്യം, നിലവിലുള്ള ഈ ഒരു ഫോർഡ് എക്കോസ്പോർട്ട് അല്പം പ്രായാധിക്യം ഉണ്ടെങ്കിൽ പോലും തുടർന്ന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് വിറ്റിട്ട് വേറൊരു വാഹനം വാങ്ങിക്കുകയായിരിക്കും നല്ലത്. ഫോർഡിൻ്റെ വാഹനങ്ങൾ ഇന്ത്യയിൽ വിറ്റ് തുടങ്ങുന്നതിനെപ്പറ്റി വിറ്റ് തുടങ്ങാൻ വേണ്ടി കാത്തിരുന്ന് വെറുതെ സമയം കളയേണ്ട കാര്യമില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഫോർഡ് ഇന്ത്യയിൽ എന്തായാലും ഇനി വാഹനങ്ങളൂടെ നിർമ്മിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് മുഹമ്മദ് റോഷനാണ്, കൊയിലാണ്ടിയിൽ നിന്നും. ടൊയോട്ട ഹൈലക്സിൻ്റെ പുതിയ മോഡൽ വിദേശത്ത് വരുന്നതായി കണ്ടു, ഇത് ഇന്ത്യയിൽ എത്തുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ മാസം വിദേശ വിപണിയിൽ എത്താൻ പോവുകയാണ് പുതിയ ഹൈലക്സ്. അത് തായ്ലൻഡിൽ ഈ മാസം അവസാനം നടക്കുന്ന ഓട്ടോ ഷോയിലാണ് അത് പ്രദർശിപ്പിക്കാൻ പോകുന്നത് എന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും പുതിയ ഹൈലക്സ് എന്ന് പറയുന്ന എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും മാറ്റങ്ങളുണ്ട്. ഈ ഹൈലക്സ് കാണുമ്പോൾ ഒരു ഹെവിനെസ് നമുക്ക് തോന്നില്ല. ആ ഹെവിനെസ് തോന്നാത്ത രീതി കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കിയിട്ടുണ്ട് എക്സ്റ്റീരിയറിൻ്റെയൊക്കെ ആ ഒരു ഡിസൈൻ രീതി എന്നാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ഫോട്ടോകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. എത്രത്തോളം ആ യാഥാർത്ഥ്യമുണ്ടെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു ഇപ്പോൾ AI ഒക്കെ ഉള്ളതുകൊണ്ട് ഏറ്റവും പുതിയ ഹൈലക്സ് എനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാൽ അപ്പം തന്നെ AI design ചെയ്ത് തരുന്നുണ്ടൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. എന്തായാലും ഇപ്പം നമ്മൾ കുറച്ചെങ്കിലും വിശ്വസിക്കാവുന്ന മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് പുതിയ ബമ്പർ, അതുപോലെ തന്നെ മെലിഞ്ഞ ഹെഡ് ലാമ്പ്, അതുപോലെ പുതിയ ഡിസൈനിലുള്ള ഡേറ്റ റണ്ണിങ് ലാമ്പ്, പിന്നെ ബോണറ്റിൽ മസ്കുലർ ലൈനുകൾ എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ടും പ്രതീക്ഷിക്കാവുന്നത്. ഗ്രില്ലിലെ ടൊയോട്ട ലോഗോ, ടൊയോട്ട എന്നുള്ള ആ ലെറ്റേഴ്സിന് വഴി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ ലാൻഡ് ക്രൂസറുകളൊക്കെ ഇപ്പോൾ അങ്ങനെയാണല്ലോ വന്നിരിക്കുന്നത്. ആ ലോഗോയേക്കാളും ഭംഗി വലുതായിട്ട് ടൊയോട്ട എന്ന് എഴുതുന്നതാണ്, അതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫെൻഡറിനും അലോയ് വീലിനും ഒക്കെ പുതിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നിൽ പുതിയ LED tail lamp വന്നു. ഡോറുകൾക്കൊന്നും മാറ്റമില്ല. സൈഡ് പ്രൊഫൈൽ വലിയ മാറ്റം തോന്നുന്നില്ല. ഇൻറ്റീരിയറിന് പുതിയ FJ ക്രൂയിസറുമായിട്ട് സാമ്യമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഡീസൽ എഞ്ചിന് മാറ്റം ഉണ്ടാകാനിടയില്ല. എന്നാൽ അത് 48 വോൾട്ടിൻ്റെ ഒരു മൈൽഡ് ഹൈബ്രിഡ് ഒരു സെറ്റപ്പിലേക്ക് മാറ്റുന്നുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ മൈലേജിനുള്ള സാധ്യതയാണുള്ളത്. 204 BSP പവറാണ് ഇതിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. എന്നാലും 4x4, അതുപോലെ തന്നെ 6 speed manual, 6 speed torque converter automatic എന്നിവയൊക്കെ തുടരും. കാണാനുള്ള ഭംഗി തീർച്ചയായിട്ടും വർദ്ധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ വലിയ വിജയമാകാതെ പോയതുകൊണ്ട് വലിയ വില കുറച്ച് ടൊയോട്ട വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് ഹൈലക്സ്. അതുകൊണ്ട് തന്നെ പുതിയത് വരുമ്പോഴത്തേക്കും വില കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇപ്പം നിലവിലുള്ള വാഹനം വാങ്ങിക്കാൻ പറ്റിയ സമയമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴത്തേക്കാണ് ഹൈലക്സ് ഇന്ത്യയിൽ വരിക എന്ന് പറയാനാവില്ല. ഈ ഫോർഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ടൊയോട്ടയുടെ കാര്യത്തിലും ഈ അവർ തോന്നുന്ന പോലെയൊക്കെയാണ് കാര്യങ്ങളല്ലാതെ പെട്ടെന്ന് നേരത്തെ നമ്മളെ അറിയിക്കുന്ന പരിപാടിയൊന്നുമില്ല. അവർക്ക് തോന്നുമ്പോൾ കൊണ്ടുവരുമെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിലവിലുള്ള വാഹനം മോശമല്ല, അത് വില കുറച്ച് കിട്ടാവുന്നൊരു സമയമാണ് ഇത് എന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ കാർ കൗതുക വാർത്ത എന്നാണ് നോക്കാം. നമ്മുടെ ഇന്ത്യയുടെ ഒരു ഹൃദയ താളമെന്ന് വിളിക്കാവുന്ന റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ ശബ്ദമല്ലേ, ഠും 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 എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പതുക്കെ ഓടിച്ചു പോകുന്ന ബുള്ളറ്റിൻ്റെ ശബ്ദം ഏത് പാതിരാത്രിക്ക് ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഏതൊരു കുഞ്ഞിനെ എഴുന്നേപ്പിച്ച് വെച്ചാലും അതേ പോകുന്ന ബുള്ളറ്റ് എന്ന് പറയും. എന്ന് തന്നെയല്ല, എൻഫീൽഡിൻ്റെ ഏതൊരു വാഹനത്തെയും നമ്മൾ ബുള്ളറ്റായിട്ടാണ് കാണുന്നത്. എൻഫീൽഡിൻ്റെ ബുള്ളറ്റ് പോകുന്നു എന്നല്ലാതെ പുതിയ പുതിയ മോഡലുകൾ വരുന്നത് പോലും പലർക്കും വലിയ വാഹന പരിചയമില്ലാത്തവർക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്തായാലും ബുള്ളറ്റ് എന്ന് പറയുന്ന ഒരു ഐക്കോണിക്, ഒരു ലെജൻഡറി സാധനമാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ വാർത്ത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബുള്ളറ്റിൻ്റെ ഒരു 650cc model മിലാനിൽ റോയൽ എൻഫീൽഡ് അവതരിപ്പിച്ചു എന്നുള്ള കാര്യമാണ്. ഇറ്റലിയിലെ മിലാനിലാണ് ഈ ഒരു വാഹനം അവതരിപ്പിച്ചത്. ഇപ്പം നിലവിലുള്ള ക്ലാസിക് 650യുടെ കുറേ ഘടകങ്ങൾ ബുള്ളറ്റ് 650-ലും കാണാം. എന്തിനാണ് ഇപ്പോൾ ഇത് എന്താ ഇപ്പം നിർമ്മിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ബുള്ളറ്റിൻ്റെ 125 വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ 125 വർഷങ്ങളായ ബുള്ളറ്റിനെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 350cc ബുള്ളറ്റിനെ 650cc ബുള്ളറ്റാക്കി മാറ്റിയിട്ട് അങ്ങനെ കുറച്ച് യൂണിറ്റുകളൊക്കെ വിൽക്കാൻ കമ്പനി പരിപാടി ഇടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നിലവിലുള്ള ക്ലാസിക് 650യുടെ കുറേ ഘടകഭാഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഡിസൈനിൽ യാതൊരു മാറ്റമില്ല. ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ബുള്ളറ്റിൻ്റെ അതേ ഡിസൈനിൽ തന്നെയാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ബുള്ളറ്റിൻ്റെ സീറ്റും അതുപോലെ തന്നെ ഫ്യൂവൽ ടാങ്കിലെ ഹാൻഡ് പെയിൻറ്റഡ് സ്ട്രിപ്പും എല്ലാം ബുള്ളറ്റ് 350 തന്നെയാണ് ഓർപ്പിക്കുന്നത്. യാതൊരു മാറ്റവും അതിലൊന്നുമില്ല. ബുള്ളറ്റ് 650യുടെ പ്ലാറ്റ്ഫോം ക്ലാസിക് 650യുടെ തന്നെയാണ്. വീൽ ബേസും ഒരുപോലെ തന്നെ. ഭാരം, സീറ്റ് ഹൈറ്റ്, ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നിവയൊക്കെ ക്ലാസിക് 650യുടെ തന്നെയാണ്. അതുപോലെ ക്രോം ഹെഡ്ലൈറ്റ് ഹുഡ്, അതുപോലെ ഫ്യൂവൽ ടാങ്കിലെ വരകൾ, metal tank badging, twin pilot ലാമ്പുകൾ എന്നിവ കാണുമ്പോൾ ഇത് ബുള്ളറ്റ് 650 ആണ് നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ digi analogue instrument cluster classic 650-ൽ നിന്ന് കടം വാങ്ങിയതാണ്. ഇതിൽ അനലോഗ് സ്പീഡോമീറ്റർ, ചെറിയ ഡിജിറ്റൽ ഡിസ്പ്ലേ എന്നിവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ബ്രേക്ക്, ക്ലച്ച് ലിവർ എന്നിവയൊക്കെ ബുള്ളറ്റ് 650ക്കുണ്ട്. ക്ലാസിക് 650-ൽ നമ്മൾ കാണുന്ന 648cc parallel twin engine തന്നെയാണ് ഈ ബുള്ളറ്റിലുമുള്ളത്. 47 BHP എഞ്ചിനാണിത്. കറുപ്പ്, ബ്ലൂ എന്നീ നിറങ്ങളിൽ സ്പെഷ്യൽ എഡിഷനായിട്ടാണ് ബുള്ളറ്റ് 650 ലഭ്യമാവുക. ഇന്ത്യയിൽ എന്നാണ് ലോഞ്ച് എന്നുള്ള കാര്യമൊന്നും റോയൽ എൻഫീൽഡ് വെളിയിൽ വിട്ടിട്ടില്ല. എന്തായാലും 125 ഇയേഴ്സ് ഓഫ് ബുള്ളറ്റ് ആയതുകൊണ്ട് തന്നെ 125 എന്നുള്ള ബാഡ്ജിങ്ങൊക്കെ പല സ്ഥലങ്ങളിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ എന്തായാലും വരും. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ റോയൽ എൻഫീൽഡിൽ ധാരാളം ഈ ഡിസൈൻ സ്റ്റുഡിയോകളൊക്കെ അവിടെ ഇവിടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ളതുകൊണ്ട് പല വാഹനങ്ങളും പലപ്പോഴും UK-യിലും അതുപോലെ യൂറോപ്പിലൊക്കെയാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ വാഹനവും ആദ്യമായിട്ട് മിലാനിൽ അവതരിപ്പിച്ചത്. തന്നെ ഒരു ഡിസൈൻ സ്റ്റേറ്റ്മെൻറ്റാണ് ഈ സാധനം എന്ന് പറയുന്നത്. അപ്പോൾ മിലാൻ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഫാഷൻ ക്യാപിറ്റലും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവിടെ അവതരിപ്പിച്ചത്. എന്തായാലും ഇന്ത്യയിൽ ഇത് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, ഒരല്പം സമയമെടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ വാഹന വിശേഷങ്ങൾ. പിന്നെ നമുക്ക് പോപ്പുലർ ഹുണ്ടായെ പറ്റി പറയാം. പോപ്പുലർ ഹുണ്ടായി കേരളത്തിലെ ഏറ്റവും വലിയ ഹുണ്ടായി ഡീലർഷിപ്പാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം 35 സെയിൽസ് സെൻറ്റേഴ്സും 35 സർവീസ് സെൻറ്റേഴ്സും ഉണ്ട്. നിങ്ങൾക്ക് കേരളത്തിലെവിടെ ഏതൊരു ഹുണ്ടായി വാഹനം ഓടിച്ച് നോക്കണമെങ്കിലും ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതിൽ വിളിച്ച് ചോദിച്ചാൽ അത് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് ബുക്ക് ചെയ്യാനാണ് തീരുമാനങ്ങൾ പറയുക. BaijuNNair എന്ന യൂട്യൂബ് ചാനൽ കണ്ടാണ് ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. പിന്നെ നിങ്ങൾ ഹ്യുണ്ടായെ പറ്റിയോ അല്ലെങ്കിൽ പോപ്പുലർ ഹുണ്ടായെ പറ്റിയോ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറയാനാണെങ്കിലും വിളിക്കാം. അപ്പോൾ നിങ്ങൾ ഹ്യുണ്ടായും പോപ്പുലർ ഹുണ്ടായും തമ്മിലുള്ള ഒരു പാലമാണ് ഈ ഒരു നമ്പർ എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഏറ്റവും പുതിയ വെന്യൂ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഓടിച്ച് നോക്കാം. ഗംഭീരമായ അനുഭവമാണ്. ഞാനിന്നത് ഓടിച്ചിട്ടിരിക്കുകയാണ്. വെനുവിൻ്റെ ഇൻറ്റീരിയറൊക്കെ തകർപ്പനായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു അങ്ങേയറ്റം ഹൈ എൻഡ് ഒരു വാഹനത്തിൻ്റെ ഉൾഭാഗം പോലെയാക്കി വെന്യൂ തന്നെ. അതിൽ ഡീസൽ ഓട്ടോമാറ്റിക്കും വെനുവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വെന്യൂ ഒക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഓടിച്ച് നോക്കുക, ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏതാണ്ട് 7.5 ലക്ഷം രൂപയിൽ അതിൻ്റെ വില ആരംഭിക്കുന്നുണ്ട്. 15 ലക്ഷം രൂപ വിലയുള്ള പല വേരിയൻസ് ഉണ്ട്. 32 വേരിയൻസും ഉണ്ട്. അപ്പം വെന്യൂ വേണമെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് അത് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യാം. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കണമെന്ന് വെച്ചാൽ രണ്ടു തരത്തിലേക്ക്. ഒന്ന് baijunnair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. BaijuNNairofficial എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. BaijuNnair എന്ന ഇൻസ്റ്റാഗ്രാമിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ ചോദ്യങ്ങളായിട്ട്, സോറി, കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ അടുത്ത ആഴ്ച വീണ്ടും തുടരും. അപ്പോൾ വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി. ബൈ.